അടിമാലി മർച്ചന്റ് അസോസിയേഷന്റെ ദ്വൈവാർഷിക പൊതുയോഗവും പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും നടന്നു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
അടിമാലി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിലായിരുന്നു അടിമാലി മർച്ചന്റ്സ് അസോസിയേഷന്റെ 27-ാമത് ദ്വൈവാർഷിക പൊതുയോഗവും പുതിയ ഭാരവാഹി തിരഞ്ഞെടുപ്പും നടന്നത്. പി.എം. ബേബിയെ വീണ്ടും അടിമാലി മർച്ചന്റ്സ് അസോസിയേഷൻ യൂണിറ്റ് പ്രസിഡന്റായും സാൻഡി മാത്യുവിനെ ജനറൽ സെക്രട്ടറിയായും തിരഞ്ഞെടുത്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷ്യ സുരക്ഷാ വകുപ്പിന്റെ കമ്മീഷണറുടെ ഓഫീസിൽ നിന്നും ജില്ലാ കമ്മിറ്റിക്ക് ഒരു കത്ത് കിട്ടിയിട്ടുണ്ട്. ആ കത്തിൽ നാല് കൂട്ടം കാര്യങ്ങൾ അംഗങ്ങളെ എല്ലാം അറിയിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. അതിൽ ഒന്നാമത്തെ കാര്യം, എല്ലാ ഭക്ഷ്യ വ്യാപാരികളും, ഭക്ഷ്യ വ്യാപാരി എന്ന് പറഞ്ഞാൽ ആരാണ്? വായിലൂടെ വയറ്റിലേക്ക് പോകുന്ന സാധനം വിൽക്കുന്ന മുഴുവൻ വ്യാപാരികളും ഭക്ഷ്യ വ്യാപാരികളാണ്. മലഞ്ചരക്ക് വ്യാപാരികൾ ഉൾപ്പെടെ, റബ്ബർ കട ഒഴികെ. അപ്പൊ എന്താണ് ഒന്നാമത്തെ നിർദ്ദേശം? എല്ലാ വെള്ളം ഉപയോഗിച്ച് പാചകം ചെയ്യുന്ന കടക്കാരും, ഹോട്ടൽ, ബേക്കറി, തട്ടുകട, നാരങ്ങാ വെള്ളം, ജ്യൂസ് കട അടക്കമുള്ള വ്യാപാരികളും വെള്ളം പരിശോധിച്ച്, ലാബിൽ പരിശോധിച്ച് അതിന്റെ റിസൾട്ട് കടയിൽ പ്രദർശിപ്പിക്കണമെന്നാണ് ഒന്നാമത്തെ നിർദ്ദേശം.
കാരുണ്യം കുടുംബസഹായ നിധി ധനസഹായ വിതരണവും അംഗങ്ങളുടെ മക്കളിൽ മികച്ച വിജയം നേടിയവർക്കുള്ള അവാർഡ് വിതരണവും ചടങ്ങിൽ നടന്നു. പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ ചടങ്ങിൽ സത്യപ്രതിജ്ഞ ചെയ്തു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി വി.എസ്. ബിജു തിരഞ്ഞെടുപ്പിൽ വരണാധികാരിയായി. യോഗത്തിൽ ഇതുവരെയുള്ള പ്രവർത്തന റിപ്പോർട്ടും കണക്കുകളും അവതരിപ്പിച്ചു. ഉദ്ഘാടന യോഗത്തിൽ പി.എം. ബേബി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്തുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. കെ.ആർ. വിനോദ്, ഡയസ് പുല്ലൻ, സാൻഡി മാത്യു, ഷിബു ടി.സി. തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ വിവിധ പ്രമേയങ്ങളും അവതരിപ്പിച്ചു. News bureau, Adimali.